ക്ലീൻ എയർ ഫോർ ബ്ലൂ സ്കൈസ് അന്താരാഷ്ട്ര ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാ medical officer doctor Piyush M Namboodiripad ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ deputy medical officer doctor Rekha K T ദിനാചരണത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. ശുദ്ധവായുവിനായി മാറ്റിവെക്കേണ്ട സമയം ഇതാണ് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണത്തിന്റെ പ്രമേയം. ദിനാചരണത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതിനായി നീലവസ്ത്രം ധരിച്ചുകൊണ്ട് ജീവനക്കാർ ഓഫീസിൽ ഹാജരായി. വായുമലിനീകരണം കുറച്ച് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും ശുദ്ധവായുവിനായി മരങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടതും പ്രകൃതിയോട് ഇണങ്ങിയും സ്നേഹിച്ചും കൊണ്ട് ജീവിക്കേണ്ട കാലഘട്ടവുമാണ് ഇത് എന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. തുടർന്ന് ജീവനക്കാർ ദിനാചരണ പ്രതിജ്ഞ എടുത്തു. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ പ്രതിജ്ഞ ചൊല്ലിയും മരങ്ങൾ നട്ടും ക്യാമ്പയിനിൽ പങ്കാളികളായി. ജീവിക്കാൻ അത്യന്താപേക്ഷിതമാണ് വായു. പൊതുയിടങ്ങളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം കത്തിക്കുന്നത് ഒഴിവാക്കുക, സ്വകാര്യ വാഹന ഉപയോഗം പരമാവധി ഒഴിവാക്കി പൊതുഗതാഗത സംവിധാനം ശീലമാക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, വായുമലിനീകരണം കുറക്കുന്നതിനായി ചെറിയ ദൂരത്തിലുള്ള വാഹനയാത്ര പരമാവധി ഒഴിവാക്കി കാൽനടയാത്ര ശീലമാക്കുക, സൈക്കിൾ സവാരി ശീലമാക്കുക, കാർ പൂളിംഗ് പോലെ ഒരു വാഹനം പരമാവധി പേർ പങ്കിട്ട് ഉപയോഗിക്കുക, ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറക്കുക, പാരമ്പര്യ ഊർജ്ജ ഉപയോഗം ശീലമാക്കുക, വൈദ്യുതി ഉപയോഗം കുറക്കുക, ഊർജ്ജക്ഷമതയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക, വീട്, സ്ഥാപനങ്ങളുടെ പരിസരങ്ങൾ, പൊതുയിടങ്ങൾ എന്നിവിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുക, തുപ്പുക, പുകവലിക്കുക എന്നിവ കർശനമായി ഒഴിവാക്കുക, മാലിന്യങ്ങൾ ഉറവിടങ്ങളിൽ തന്നെ തരംതിരിക്കുക, വായുമലിനീകരണമുള്ള സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് ശീലമാക്കുക, പ്രകൃതി സൗഹൃദ പ്രവർത്തനങ്ങൾ ജീവിതശൈലിയുടെ ഭാഗമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജീവനക്കാർ ദിനാചരണ പ്രതിജ്ഞയെടുത്തു.
മരങ്ങൾ വച്ചുപിടിപ്പിക്കും. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും മറ്റ് പാരിസ്ഥിതിക സൗഹൃദ ഊർജ ഉറവിടങ്ങളായ സൗരോർജം തുടങ്ങിയവ പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. കാൽനടയായി യാത്ര ചെയ്യുന്നത് ശീലമാക്കും. പൊതുഗതാഗത സൗകര്യം ഉപയോഗപ്പെടുത്തുകയും കഴിവതും വാഹനങ്ങൾ ഷെയർ ചെയ്ത് യാത്രകൾ നടത്തുകയും ചെയ്യും.